എൽ ഡി എഫിന് വോട്ട് ചെയ്ത മുഴുവൻ ജനങ്ങളോടും നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ അവസരത്തിനകത്ത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വാർത്തകളിൽ ഇടം പിടിച്ച ഒരു വാർഡാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ പേട്ട എന്ന് പറയുന്നത്. കാരണം പേട്ടയിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ഒരു വാർഡായിരുന്നു. ഇവിടെ സി പി എം സ്ഥാനാർത്ഥിയായ SP Deepak നിലവിലിപ്പോൾ വിജയിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
ഭരണം ഇപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതിയിൽ പൂർണ്ണമായിട്ട് റിസൾട്ട് വരട്ടെ, അതിനുശേഷം പ്രതികരിക്കാം.
വാർഡിലുള്ള ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്? ഈ ഒരു
ജനങ്ങളോട് എൽ ഡി എഫിന് വോട്ട് ചെയ്ത മുഴുവൻ ജനങ്ങളോടും നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ അവസരത്തിനകത്ത്. നാട്ടിലെ വികസന പ്രവർത്തനം, ക്ഷേമ പ്രവർത്തനങ്ങളും തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകും. ആ ആ ആ വികസനവും ക്ഷേമ പ്രവർത്തനങ്ങളും നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്തിരിക്കുന്നത്.
പ്രതീക്ഷിച്ച ഭൂരിപക്ഷം ലഭിച്ചോ?
ലഭിക്കും, ലഭിച്ചു.
എന്തായാലും സി പി എം മേയർ സ്ഥാനാർത്ഥിയായി നിർത്തിയിരുന്നത് എസ് പി ദീപകിനെയാണ്. SP Deepak ഇപ്പോൾ വിജയിച്ച് കയറിയിരിക്കുന്നു. അദ്ദേഹം സി പി എം ജില്ലാ കമ്മിറ്റി അംഗമാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് സമയത്ത്, സ്ഥാനാർത്ഥി പ്രഖ്യാപന സമയത്ത് SP Deepak അടക്കമുള്ള മൂന്ന് ജില്ലാ കമ്മിറ്റി അംഗങ്ങളെയായിരുന്നു സി പി എം സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചിരിക്കുന്ന പ്രഖ്യാപിച്ചിരുന്നത്. അതിൽ SP Deepak ഇപ്പോൾ വിജയിച്ചിരിക്കുന്നു. നഗരസഭ പിടിക്കാൻ തയ്യാറെടുക്കുന്ന ബി ജെ പി ആകട്ടെ വി വി രാജേഷ് അടക്കമുള്ളവരെ വീണ്ടും മത്സര രംഗത്ത് ഇറക്കിയപ്പോൾ SP Deepak അടക്കമുള്ള ജില്ലാ കമ്മിറ്റി അംഗങ്ങളെയാണ് സി പി എം കളത്തിൽ ഇറക്കിയിരിക്കുന്നത്. ആ കളത്തിലിറക്കിയ, അതായത് മേയർ സ്ഥാനാർത്ഥിയായി സി പി എം കളത്തിലിറക്കിയ SP Deepak ഇപ്പോൾ വിജയിച്ച് കയറിയിരിക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.